നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയും തമ്മിലുള്ള ശരിക്കുള്ള ബന്ധം എന്താണ്, അതാണ് നോക്കുന്നത്. ചിലപ്പോൾ അത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു വിഹിത ബന്ധമായിരിക്കില്ല കേട്ടോ. ചിലപ്പോൾ അതൊരു രണ്ട് കൂട്ടുകാർ തമ്മിൽ സഹായിക്കുക, അല്ലെങ്കിൽ അത്യാവശ്യ സമയത്ത് എന്തെങ്കിലും സഹായം ചെയ്തു കൊടുക്കുക, അങ്ങനത്തെയൊക്കെ ഉള്ളതായിരിക്കാം. പക്ഷെ നിങ്ങളുടെ അത് അപ്പൊ നിങ്ങളുടെ തെറ്റിദ്ധാരണയായിരിക്കാം. അപ്പൊ അതൊരു ഒരു റീഡിംഗ് ആണ് എടുക്കുന്നത്. പിന്നെ ഇത് ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസൊണേറ്റ് ചെയ്യില്ല. ഫോഴ്സ് ചെയ്ത് റെസൊണേറ്റ് ചെയ്യിപ്പിക്കാൻ നോക്കരുത്. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർ വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഭഗവാനെ, അപ്പൊ ആദ്യം നമ്മൾ ഓറക്കിൾ മെസ്സേജ് ആണ് നോക്കുന്നത്. ഭഗവാനെ, ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഭഗവാനെ, നിങ്ങൾക്കുള്ള ഓറക്കിൾ മെസ്സേജ് ആണ്. ഭഗവാനെ, ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. കാർഡ്സൊന്നും വരുന്നില്ല, നമുക്ക് നോക്കാം. ഭഗവാനെ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ഭഗവാനെ, ഒരു കാർഡും വീഴുന്നില്ല, നോക്കട്ടെ. അപ്പൊ വരുന്ന കാർഡ് ഭയങ്കര അർത്ഥവത്തായ ഒരു കാർഡായിരിക്കും, തമാശയല്ലല്ലോ റീഡിങ്. ഓറക്കിൾ മെസ്സേജ് ഭഗവാൻ വളരെ ആലോചിച്ച് തരുന്ന മെസ്സേജുകളാണ് എന്നാണ് എനിക്ക് മനസ്സിലാകാറുള്ളത്. ഭഗവാനെ, ഇവിടെ രണ്ട് കാർഡുകളാണ് വന്നിട്ടുള്ളത്. ഒരു കാർഡ് പറയുന്നത് ഡിലേസ്, താമസങ്ങളുണ്ട്, വിഘ്നങ്ങൾ വരുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന, നിങ്ങൾ നടത്താൻ ആഗ്രഹിക്കുന്ന കാര്യം നടക്കാനുള്ള സമയമായിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ മനസ്സ് നിങ്ങൾ ഓ ഞാൻ വിചാരിക്കുന്ന കാര്യമൊന്നും നടക്കൂല, പ്രാർത്ഥനയൊക്കെ വെറുതെയാണെന്ന് ചിന്തിക്കരുത്. നിങ്ങളുടെ പ്രാർത്ഥനയൊന്നും വ്യർത്ഥമാകുന്നില്ല. പക്ഷെ ഓരോന്നിനും ഓരോ സമയമുണ്ട്, എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസ എന്ന് പറയുന്ന പോലെയുള്ള ഒരു സിറ്റുവേഷൻ ആണ്. എല്ലാത്തിനും ഒരു സമയമുണ്ട്, ആ സമയത്തെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അപ്പോ മെഡിറ്റേഷൻ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അത് നിങ്ങൾ തിരിച്ചറിവിന് വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങൾ അബദ്ധത്തിൽ ചെന്ന് ചാടാതിരിക്കാനും, നിങ്ങൾ എന്താ പറയാ, നെഗറ്റീവ് എനർജിയിലേക്ക് പോകാതിരിക്കാനും, ഇമ്പൾസീവ് ആയിട്ടൊരു കാര്യവും ചെയ്യാതിരിക്കാനും വേണ്ടിയിട്ടാണ് നിങ്ങളോട് മെഡിറ്റേറ്റ് ചെയ്യണമെന്ന്. കാരണം നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കും, പക്ഷെ പയ്യേ നടക്കുള്ളൂ. ആ സമയം വരെ വെയിറ്റ് ചെയ്യാൻ ക്ഷമയില്ലാതെ ഇരിക്കുന്ന കുറെ പേരാണ്. അതുകൊണ്ടാണ് നിങ്ങളോട് മനസംയമനം പാലിക്കണം, ആത്മസംയമനം പാലിക്കണമെന്ന് പറയുന്നത് കേട്ടോ. അതിനാണ് മെഡിറ്റേറ്റ് ചെയ്യാൻ പറയുന്നത്. അപ്പൊ ഈ രണ്ട് കാർഡും ഉള്ളൂ. ഇത് വളരെ അർത്ഥമുള്ള കാർഡുകളാണ്, മനസ്സിലാക്കുക. ഓക്കെ, എന്താണ് തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ഇപ്പോഴത്തെ ഓവറോൾ എനർജി? അതാണ് നമ്മളുടെ ആദ്യത്തെ ചോദ്യം. എന്താണ് ഇവർ തമ്മിലുള്ള ഓവറോൾ എനർജി? ഒരു മാരേജ് കാർഡ് കണ്ടു. ഇത് ഭാര്യയും ഭർത്താവും, നിങ്ങൾ തേർഡ് പാർട്ടി ആണോ, നിങ്ങളാണോ? വെച്ചാല് നിങ്ങളുടെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ നിങ്ങളുടെ ആ പേഴ്സണിന്റെ ലൈഫിൽ ഇപ്പൊ ഉള്ള ആളാണ് തേർഡ് പാർട്ടി. അപ്പോൾ ആ പേഴ്സൺ വിവാഹിതനോ വിവാഹിതയോ ആണ്. അവരുടെ ജീവിതത്തിൽ ഒരു ആള് ലീഗലായിട്ടുണ്ട്, അല്ലെങ്കിൽ കമ്മിറ്റഡ് റിലേഷൻഷിപ്പിലാണ് അവർ എന്ന ഒരു ഇത് കാണിച്ചുകൂടെ നമുക്ക് നോക്കാം ആ കാർഡ് വരുമോന്ന്. എന്തായാലും ഇപ്പൊ തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള എനർജി എന്താണ്? മജിഷ്യൻ ആണ്. മജിഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവര് ഈ റിലേഷൻഷിപ്പിൽ ഭയങ്കര കോൺഫിഡൻ്റ് ആണ്. ഇവർക്ക് ഇത് തന്നെ, ഈ റിലേഷൻഷിപ്പ് തന്നെ വേണം എന്നൊരു ചിന്ത. പക്ഷെ ഈ മജിഷ്യന്റെ കാര്യം എന്താന്ന് വെച്ചാൽ, മജിഷ്യൻ കൺകെട്ട് വിദ്യ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് പല റീഡിങ്ങിലും. ഞാൻ കാണുമ്പോൾ എനിക്ക് മജിഷ്യനെ ഒരു കൺകെട്ട് വിദ്യക്കാരനായിട്ടാണ് കാണാൻ പറ്റുക. അപ്പൊ കൺകെട്ട് വിദ്യക്കാരെന്ത്, മാജിക്കുകാർ നമ്മളില്ലാത്ത കാര്യങ്ങളുണ്ടെന്ന് വിശ്വസിപ്പിക്കുന്ന ആളുകളാണ്. അവരുടെ ആ മാജിക്കിന്റെ സമയം കഴിയുമ്പോൾ നമ്മൾ റിയാലിറ്റിയിലേക്ക് തിരിച്ചു വരുന്നു. അപ്പോൾ ആ മാജിക് കുറച്ചു നേരത്തേക്ക് നമുക്ക് എൻജോയ് ചെയ്യാം, കുറച്ചു നേരത്തേക്ക് നമുക്ക് സന്തോഷം തരുന്നു, പക്ഷെ നമ്മൾ റിയാലിറ്റിയിലേക്ക് തിരിച്ചു പോകും എന്നും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇപ്പോ അവര് ഒരു മായാ ലോകത്താണെന്നാണ് പറയുന്നത് തേർഡ് പാർട്ടി. ഇവര് ഇപ്പൊ തൽക്കാലം ഹാപ്പിയാണ്, കാരണം രണ്ടുപേരും ഒരു മായാ ലോകത്താണ് നിൽക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് രണ്ടുപേരെയും തിരിച്ചറിയാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലായിട്ടില്ല. ഇവിടെ ഏറീസ് റിവേഴ്സ്, എംപറർ റിവേഴ്സ് ആണ് വരുന്നത്. അപ്പൊ എംപറർ എന്ന് പറഞ്ഞാൽ ഒരു അച്ഛനാണ്, ഒരു ചക്രവർത്തിയാണ്. ചക്രവർത്തി പ്രജകളോട് എപ്പോഴും പ്രജകളുടെ നല്ല കാര്യങ്ങൾ നോക്കണമെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. പക്ഷെ ഇവിടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടാണ് റിലേഷൻഷിപ്പിൽ കയറിയിരിക്കുന്നതെന്ന് പറഞ്ഞത്. പിന്നെ നൈറ്റ് ഓഫ് കപ്സ് റിവേഴ്സ് ആണ്. നൈറ്റ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ ഒരു, അപ്പൊ ഇവര് മൊത്തത്തിലെ മാനിപ്പുലേഷനിലാണ് നിൽക്കുന്നത്. നൈറ്റ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ബോറടിക്കുന്ന വളരെ ഇമോഷണൽ ആയ ഒരു എനർജിയാണ്. അപ്പോ ഈ എനർജിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു സ്ഥലത്ത് ബോറടിക്കുമ്പോൾ വേറെ റിലേഷൻഷിപ്പിലേക്ക് കയറും. അങ്ങനത്തെ ഒരു ഇപ്പോഴും ബോറടിച്ചിട്ടുണ്ട്, മനസ്സിലായോ? അപ്പോ പക്ഷെ ഇത് തുറന്ന് പറയാനുള്ള ധൈര്യമില്ല, ഇവിടെ നിന്ന് ഇറങ്ങാനുള്ള ധൈര്യവുമില്ല തേർഡ് പാർട്ടി റിലേഷൻഷിപ്പിൽ നിന്ന്. അത് തേർഡ് പാർട്ടി ആവാം, നിങ്ങളുടെ വ്യക്തിയാവാം. എന്തായാലും രണ്ടുപേരും രണ്ടുപേരെയും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും പുറമേ ഭയങ്കര സന്തോഷം കാണിക്കുന്നെങ്കിലും ഉള്ളിൽ രണ്ടുപേരും ഹാപ്പി അല്ല എന്നാണ് കാണിക്കുന്നത്. ജെമിനായി ഏറീസ് ആണ് കാണിക്കുന്നത് സോഡിയാക് സൈൻ. ശരിക്കും ഇവര് തമ്മിൽ എന്താണ് ബന്ധം? ഇവിടെ ഒരു ഫാമിലി ഒന്നും ആഗ്രഹിക്കുന്നില്ല കേട്ടോ. ഇവര് വഴക്കടിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ചിലപ്പോ ഇവര് രണ്ടുപേരും അവരുടെ ഇപ്പോഴത്തെ ബന്ധങ്ങൾ, ലീഗൽ ബന്ധങ്ങളിൽ ഹാപ്പി അല്ലാത്തവരായിരിക്കാം. നമ്മൾ ഒരു റിലേഷൻഷിപ്പിൽ ഹാപ്പി അല്ലാതെ ഇരിക്കുന്നിട്ട് നമ്മൾ, അല്ലെങ്കിൽ അത് ഓരോരുത്തരുടെ കാര്യമാണ്. നമ്മൾ എല്ലാം ചിലർക്ക് എല്ലാം ചെയ്തു കൊടുത്താലും എല്ലാ സ്നേഹം കൊടുത്താലും ചിലർ ഒട്ടും ഹാപ്പി ആവില്ല സിറ്റുവേഷൻ. കാരണം അവരെപ്പോഴും അൺസാറ്റിസ്ഫൈഡ് ആയിരിക്കും. അങ്ങനത്തെ ചിലരുടെ ക്യാരക്ടറാണ്. നമ്മൾ മരിച്ചു കിടന്നവർക്ക് എന്ത് ചെയ്തു കൊടുത്താലും ഒരു നന്ദിയോ ഒരു സന്തോഷമോ അതിനോ നമ്മളോടൊരു കൃതജ്ഞതയോ ഒന്നും ഇല്ലാത്ത ചില എനർജീസ് ഉണ്ട്. അപ്പൊ അതുപോലത്തെ ആളാണ് നിങ്ങളുടെ പേഴ്സൺ. അതുപോലെ തന്നെയാണ് തേർഡ് പാർട്ടിയും. അപ്പൊ ഇവർ രണ്ടുപേരും തമ്മിൽ അവരുടെ ലീഗൽ റിലേഷൻഷിപ്പിൽ ഹാപ്പി അല്ലാത്തവരാണ്. പക്ഷെ അവർ തമ്മിൽ അതുകൊണ്ട് തന്നെ അവർക്ക് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് വിടാൻ പറ്റില്ല. കാരണം വിട്ടാൽ എവിടെയും പോകാനില്ല. അവിടെയും ഹാപ്പിനെസ് ഇല്ല, ഇവിടെയും ഹാപ്പിനെസ് ഒന്നും ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർ ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വേറെ ഒന്നുമില്ല പിടിച്ചു നിൽക്കാൻ. അതുകൊണ്ടാണ് ഇവർ കണ്ണടച്ച് കുഴപ്പമില്ല, ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. തേർഡ് പാർട്ടിയുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും ജീവിതത്തിൽ വളരെയധികം പ്രശ്നങ്ങളുണ്ട്. ഇവരെ ഒട്ടും ഹാപ്പി അല്ല. പക്ഷെ ഒരു വഴക്കടിക്കാൻ ഇവർക്ക് ധൈര്യമില്ല. കാരണം ഇവിടെയും എന്താ പറയുക, പാലത്തിന്റെ രണ്ടറ്റത്തും കത്തിച്ച് കഴിഞ്ഞ് ഇവരെ അവിടെ വെള്ളത്തിൽ വീഴും. അപ്പൊ അതുകൊണ്ട് തന്നെ തൽക്കാലത്തേക്ക് അവര് അഭിനയിക്കുകയാണ്, ഇവിടെ ഭയങ്കര സന്തോഷമാണ്. പക്ഷേ അവർക്ക് ഹാപ്പിയേ അല്ല. അവര് ഫിനാൻഷ്യൽ പ്രശ്നങ്ങളുണ്ട്, അവരുടെ തമ്മിൽ ഒരു ഹാപ്പിനെസ്സും ഇല്ല. ഇവരെങ്ങനെയെങ്കിലും പുറത്തേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പക്ഷെ ഒരു വഴക്ക് ഒഴിവാക്കാൻ വേണ്ടി തൽക്കാലത്തേക്ക് ഇവർ രണ്ടുപേരും ഈ റിലേഷൻഷിപ്പിൽ നിൽക്കുകയാണെന്നാണ് പറയുന്നത്. ഇവിടെ അക്വേറിയസ് സോഡിയാക് സൈൻ ആണ് കാണിക്കുന്നത്. ഇവരുടേത് ആത്മാർത്ഥമായ ബന്ധമായിരുന്നു. ആത്മാർത്ഥമായിട്ടുള്ള ഒരു ബന്ധമാണോ ഇവർ തുടങ്ങിയത്? അല്ല, ഇവർ അഭിനയിക്കുകയായിരുന്നു ഇവർ സോൾമേറ്റ് കണക്ഷൻ ആണെന്ന്. ഇവർ ലവേഴ്സ് എന്നും പറഞ്ഞ് തുടങ്ങിയത്. എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്, നിങ്ങളെ എനിക്ക് അവരും രണ്ടുപേരും അങ്ങോട്ട് ഇഷ്ടമാണെന്ന ഒരു ഇതിലാണ്, ബോധത്തിലാണ് തുടങ്ങിയത്. പക്ഷെ അടുത്ത് കഴിഞ്ഞപ്പോഴാണ് ഇത് ശരിയാവില്ല, ഇതല്ല ശരിക്കുള്ള ബന്ധം. അപ്പൊ ഇവര് പുറമേ ഇവര് തമ്മിൽ ഭയങ്കരമായ അട്രാക്ഷനും ആ തുടക്കത്തിന്റെ ഒരു എക്സൈറ്റ്മെന്റും എല്ലാമായിട്ടാണ് കയറിയത് റിലേഷൻഷിപ്പിലേക്ക്, മനസ്സിലായി? പക്ഷെ അവർ ഷുവർ അല്ലായിരുന്നു. അപ്പൊ രണ്ടുപേരും ഒട്ടും സ്ട്രോങ് ആയ ക്യാരക്ടേഴ്സ് അല്ല. ഈ പുറംപൂച്ചിൽ വീഴുന്ന രണ്ടുപേരാണ് ഇവര് രണ്ടുപേരും, മനസ്സിലായോ? അതുകൊണ്ട് തന്നെയാണ് ഇവര് ഒരുമിച്ച് ചേർന്നതും. പക്ഷെ അവർക്ക് ഒരാള് സ്ട്രോങ് ആയിട്ടുള്ള ക്യാരക്ടർ, ഒരാൾ വീക്ക് ആയിട്ടുള്ള ക്യാരക്ടർ ആണെങ്കിൽ ഒരു ബാലൻസിൽ പോകും. പക്ഷെ രണ്ടുപേരും വീക്ക് ആവുമ്പോൾ എന്ത് പറ്റും? ഒരു ബാലൻസും ഇല്ല. രണ്ടുപേരും ഭയങ്കര സസ്പീഷ്യസ് ആയിരിക്കും, എന്ന് വെച്ചാൽ വിശ്വാസമില്ലായിരിക്കും. രണ്ടുപേരും രണ്ടുപേരെയും പറ്റുമ്പോഴെല്ലാം പറ്റിക്കും. അങ്ങനത്തെ ഒരു എനർജിയാണ്. അപ്പൊ ഇവര് രണ്ടുപേരും സോൾമേറ്റ് കണക്ഷൻ ആണ്, നമ്മൾ ലവേഴ്സ് ആണ്, നമ്മൾ രണ്ടുപേരും ഒരേ സ്വഭാവമാണെന്നും പറഞ്ഞാണ് ഇതിലകത്തേക്ക് ചാടിക്കയറിയത്. ജെമിനൈ സോഡിയാക് സൈൻ ആണ്, ഇവിടെ സ്ട്രോങ് ജെമിനൈ വരുന്നുണ്ട്. അപ്പോ ഇവരുടെ ആത്മാർത്ഥമാണെന്ന് വിചാരിച്ച് കയറിയ ബന്ധമാണ്, പക്ഷെ ആത്മാർത്ഥമല്ലായിരുന്നു. അന്ന് ചിലപ്പോ അവർക്ക് മനസ്സിലായില്ലായിരിക്കും. പയ്യെ പയ്യെ ഇവർക്ക് ഇവിടെ നിന്ന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ കിട്ടിത്തുടങ്ങിയപ്പോഴാണ് ഇവർക്ക് അയ്യോ ഇത് വേണ്ടായിരുന്നു എന്നൊരു തോന്നൽ മനസ്സിൽ വരുന്നത്.
ഇനി ഇവരുടെ ഉദ്ദേശം എന്താണ്? ഈ റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത് കൊണ്ടുള്ള ഉദ്ദേശം ഈഗോ ആണ്. പിന്നെ അതുമല്ല, നമ്മൾ എടുത്ത തീരുമാനം, ഈഗോ ആണ് ഇവരുടെ മെയിൻ ആയിട്ടുള്ള പ്രശ്നം. ഒരു ഈഗോ ഉള്ള ഒരാൾ ഒരു തീരുമാനം എടുത്താൽ അയാളുടെ കാല് പോയാലും തല പോയാലും അല്ലെങ്കിൽ കൈ പോയാലും എന്ത് പോയാലും അയാളെ കൊല്ലാൻ നോക്കിയാൽ പോലും അയാൾ ഞാൻ ചെയ്തത് തെറ്റായി, ഞാൻ എടുത്ത തീരുമാനം തെറ്റായിരുന്നു എന്ന് ആക്സെപ്റ്റ് ചെയ്യില്ല. ഈ റിലേഷൻഷിപ്പ് വേണ്ടാന്ന് പറഞ്ഞാൽ ഇവര് എടുത്ത തീരുമാനം തെറ്റായിരുന്നു എന്ന് രണ്ടുപേരും സമ്മതിക്കേണ്ടി വരും. മിക്ക റിലേഷൻഷിപ്പിലും ലവ് മാരേജിൽ പൊതുവെ ഒരാൾ എടുത്തു ചാടി ഒരു വിവാഹം കഴിക്കുമ്പോൾ അതിനകത്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിൽ നിന്ന് പോരാത്തെന്ന് പറഞ്ഞാൽ ഞാൻ എടുത്ത തീരുമാനമല്ലേ, അപ്പൊ ഞാൻ എടുത്ത തീരുമാനം ഞാൻ തന്നെ അത് വേണ്ടാന്ന് വെക്കുമ്പോൾ ഞാൻ ആരായി, മനസ്സിലായോ? അതിനൊരു പേര് നമ്മൾ പറയും. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് രണ്ടുപേരും നിൽക്കുന്നത്. ചിലപ്പോ ഇത് രണ്ട് ആണുങ്ങൾ തമ്മിലുള്ള ബന്ധവുമാകാം, രണ്ട് പെണ്ണുങ്ങൾ തമ്മിലുള്ള ബന്ധവുമാകാം, അല്ലെങ്കിൽ ഒരു പെണ്ണും ആണും തമ്മിലുള്ള ബന്ധവുമാകാം. കാരണം ഇവിടെ ആണുങ്ങളാണ് കൂടുതൽ കാണിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോ ഈഗോ കാരണമാണ് ഇതിനകത്ത് നിന്ന് വിട്ടുപോകാൻ മനസ്സില്ലാത്തത്. കാരണം ഞാൻ എൻ്റെ ലൈഫ് എൻ്റെ കൺട്രോളിലാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോ ഞാനൊരു തെറ്റായ റിലേഷൻഷിപ്പിലേക്ക് പോകുമ്പോൾ എനിക്ക് അവിടെ കൺട്രോൾ ഇല്ല എന്നല്ലേ പറഞ്ഞത്. ഞാൻ എന്തൊക്കെയോ ചെയ്ത് കൂട്ടി, ഇനിയിപ്പോ എന്ത് ചെയ്യും? എൻ്റെ ഒരു പ്ലെയർ സമയത്തായിരുന്നു, അപ്പൊ ഉഴപ്പുള്ള സമയത്താണ് ഈ റിലേഷൻഷിപ്പിൽ കയറിയത്. അത് പിന്നീട് സീരിയസ് ആവുകയാണ് ചെയ്തത് ഇവരുടെ റിലേഷൻഷിപ്പ്. ഇപ്പൊ തൽക്കാലത്തേക്ക് ഇവര് രണ്ടുപേരും ഉഴപ്പുള്ളവരാണ്, രണ്ടുപേരും തമ്മിൽ പറ്റിക്കുന്നുണ്ട്, രണ്ടുപേർക്കും പല റിലേഷൻഷിപ്പ് ഉണ്ട്. പക്ഷെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇവർക്ക് വിടാൻ പറ്റില്ല. കാരണം ഇതാണ്, ഇവിടെ നിങ്ങളുണ്ട്, ഇവിടെ നിങ്ങളുള്ളത് കൊണ്ടാണ് ഈ വ്യക്തിക്ക് ഈ റിലേഷൻഷിപ്പ് വിടാൻ പറ്റാത്തത്. കാരണം എന്താ വെച്ചാൽ നിങ്ങളുടെ മുമ്പിൽ വലിയ ആളായിട്ട് ഇറങ്ങിപ്പോയതാണ്. നിങ്ങൾ കണ്ടുപിടിച്ച ഒരു തേർഡ് പാർട്ടി റിലേഷൻഷിപ്പ് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും അത് കൊള്ളില്ല എന്ന്, പക്ഷേ ഇതല്ല നിന്നേക്കാളൊക്കെ ഭേദമാണെന്നും പറഞ്ഞ് ചെന്ന് ചാടിയതാണ്. അപ്പൊ നിങ്ങളുടെ മുമ്പിൽ തോൽക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു പ്രശ്നം ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ള സോഡിയാക് സൈൻ ഒന്നും വന്നിട്ടില്ല. ഈ തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സണെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഇല്ല എന്നാണ് പറഞ്ഞത്. ഇത് എങ്ങനെയെങ്കിലും ഒന്ന് പോയാൽ മതി. സ്കോർപിയോ ഡെത്ത് കാർഡാണ് കാണിക്കുന്നത്. ഇല്ല, ഇത് എങ്ങനെയെങ്കിലും അവസാനിച്ചാൽ മതി എന്നാണ് തേർഡ് പാർട്ടിയുടെ മനസ്സിൽ. തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ പേഴ്സണെ വേണ്ട. ആദ്യമൊക്കെ ഒരു സോൾമേറ്റ് കണക്ഷൻ ആണ് ആന ചെയ്യണമെന്നൊക്കെ പറഞ്ഞെങ്കിലും ഇപ്പൊ ആളെ തിരിച്ചറിഞ്ഞു തുടങ്ങിയപ്പോ തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ പേഴ്സണെ വേണ്ട എന്നാണ് പറയുന്നത്. ഇത് വലിയൊരു തലവേദനയാവും നിങ്ങൾക്ക്. പിന്നെ വേറെ വഴിയില്ല. കാരണം നിങ്ങൾ ലീഗലി റിലേഷൻഷിപ്പിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം ഈ പേഴ്സണ് വേണ്ടിയിട്ടുള്ളത് ആത്മാർത്ഥമായിരിക്കാം. തേർഡ് പാർട്ടിക്ക് അതല്ലല്ലോ. തേർഡ് പാർട്ടിക്ക് ഇത് ഒരു സോൾമേറ്റ് കണക്ഷൻ ആണെന്ന് പറഞ്ഞാൽ ആ എക്സൈറ്റ്മെന്റിൽ തുടങ്ങിയതാണ്. പക്ഷെ തേർഡ് പാർട്ടിക്ക് ഈ ഇദ്ദേഹത്തിന് അല്ലെങ്കിൽ ഈ സ്ത്രീയെ ഓട് അഡ്ജസ്റ്റ് ചെയ്യാൻ, കോംപ്രമൈസ് ചെയ്യേണ്ട കാര്യമില്ല അവർക്ക്. അതുകൊണ്ടാണ് വേണ്ടാന്ന് അവർ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നത്. ഇത് എങ്ങനെയെങ്കിലും ഒന്ന് തീർന്നാൽ മതി, എത്രയും പെട്ടെന്ന് തീർന്നാൽ മതി. ഇപ്പോൾ അവർ ഒരു വഴക്ക് വലിയ, ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഭയങ്കര വയലന്റ് ആയിരിക്കും, അല്ലെങ്കിൽ തേർഡ് പാർട്ടി വയലന്റ് ആയിട്ട് പ്രതികരിക്കുന്ന ഒരു എനർജി ആയിരിക്കും. അപ്പൊ ആ വയലൻസ് പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട്, ഇത് വളരെ എന്താ പറയുക, നെഗറ്റീവായ ഒരു സിറ്റുവേഷനിൽ ചെന്ന് എത്താതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം രണ്ടുപേരും അഭിനയിക്കുന്നത്. ഇതിൽ ഒരാൾ ഭയങ്കര വയലന്റ് ആണ് ഇതിനകത്ത്.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഇതിനകത്ത്? യെസ്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ലൈഫ് നോക്കി മുമ്പോട്ട് പോവുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ പേഴ്സൺ നിങ്ങൾക്ക് വേണമെങ്കിൽ, നിങ്ങൾക്ക് സ്നേഹമുണ്ട് ഈ പേഴ്സണോടെങ്കിൽ, നിങ്ങൾക്ക് ഈ പേഴ്സണെ തിരിച്ച് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ പേഴ്സണെ അകറ്റാതിരിക്കാൻ ശ്രമിക്കുക, നെഗറ്റീവ് സംസാരിക്കാതിരിക്കുക, പേഴ്സണോട് വഴക്കിടാതിരിക്കുക. മനസ്സിലാവുണ്ടോ? നിങ്ങൾ കുറച്ചും കൂടെ സെൽഫ് ഡിസിപ്ലിൻ ആവാനുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ തെറ്റുകൊണ്ടല്ല ഈ പേഴ്സൺ വേറെ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് പോയേക്കുന്നത്. നമ്മളെ തെറ്റിദ്ധാരണയാണ്. നമ്മൾ ചിലപ്പോൾ നമ്മൾ ടെൻഷൻ അടിക്കുകയോ എൻ്റെ ഇതിൽ എന്ത് കുറവുണ്ടായിട്ടാണ് ഈ പേഴ്സൺ വേറൊരാളുടെ പുറകെ പോയത്. നമ്മളിലുള്ള കുറവല്ല, ഇവരുടെ സ്വഭാവ ദൂഷ്യമാണ് ഇവരെ മറ്റുള്ളവരിലേക്ക് അടുപ്പിക്കുന്നത്, മറ്റു റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുപോകുന്നത്. 99% സമയത്തും നമ്മളുടെ തെറ്റുകൊണ്ടല്ല നമ്മളുടെ ജീവിതത്തിലെ ആളുകൾ വേറെ റിലേഷൻഷിപ്പിലേക്ക് പോകുന്നത്, അവരുടെ സ്വഭാവ ദൂഷ്യം കൊണ്ടാണ് കേട്ടോ. അത് എപ്പോഴും മനസ്സിൽ വെക്കുക. നമ്മൾ ഒരിക്കലും കുറ്റബോധത്തിൽ അയ്യോ ഞാൻ എന്ത് ചെയ്തിട്ടാണ്, ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടാണോ, ഇനി ഞാൻ എന്താണ് മാറേണ്ടത് എന്ന് വിചാരിച്ച് വളരെയധികം ദുഃഖിക്കുന്ന കുറെ പേരുണ്ട്. യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ജോലിയുമായിട്ട് മുമ്പോട്ട് പോവുക, നിങ്ങൾ ഇതിനകത്ത് ഇടപെടണ്ട, അത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ആ പേഴ്സൺ വരുമ്പോൾ നിങ്ങൾ ഓക്കെ സംസാരിക്കുക, പക്ഷേ നിങ്ങൾ പഴയതുപോലെ ആ പേഴ്സന്റെ ജീവിതം, ആ പേഴ്സന്റെ എന്താ പറയുക, പേഴ്സണ് മുമ്പിൽ അടിയറ വെക്കരുത്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടൊരു സെൽഫ് റെസ്പെക്ട് ഉണ്ട്, അത് നിങ്ങൾ കളഞ്ഞ് കുളിക്കരുത്. നിങ്ങൾക്ക് ചെയ്യാവുന്നത് അതേ ഉള്ളൂ. ആക്ഷൻ ഒന്നും എടുക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ ജീവിതമായിട്ട് മുമ്പോട്ട് പോവുക. ആ സൈഡിൽ നമ്മളത് മൈൻഡ് ചെയ്യണ്ട. അവിടെ അവർ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞ് അവർ തമ്മിലടിച്ച് കഴിയുമ്പോൾ തന്നെത്താനെ തിരിച്ചു വരും. കാരണം ഈ പേഴ്സണ് വേറെ സ്ഥലത്തേക്ക് പോകാൻ പറ്റില്ല. മനസ്സിലായോ? അങ്ങനത്തെ ഒരു എനർജിയാണ് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത് അറിയാം. അപ്പൊ നിങ്ങളെ ഒന്ന് വേദനിപ്പിക്കാൻ കൂടിയിട്ടാണ് ഈ തേർഡ് പാർട്ടി കണക്ഷൻ ഈ പേഴ്സൺ ഉണ്ടാക്കിയെടുത്തത്. ഇത് ശരിക്കും തേർഡ് പാർട്ടി കണക്ഷൻ തന്നെയാണ് കേട്ടോ. അപ്പോ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ അതിനകത്ത് ഇടപെടണ്ട. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട്, നിങ്ങൾക്ക് മക്കളുണ്ടെങ്കിൽ അവരുടെയൊക്കെ കാര്യം നോക്കി സന്തോഷകരമായിട്ട് നിൽക്കാൻ പറ്റും. കാരണം ഈ പേഴ്സൺ തിരിച്ചു വരും, അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. പേഴ്സണെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ട്, ഈ പേഴ്സൺ വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഈ പേഴ്സൺ തിരിച്ചു വരും. പക്ഷേ നിങ്ങളുടെ ജീവിതം ഈ വ്യക്തിക്ക് മുമ്പിൽ അടിയറ വെക്കരുത്. അത് ആ സിനിമ ഉണ്ടല്ലോ, ചിന്താവിഷ്ടയായ ശ്യാമള, അതിലെ സ്ത്രീയെ പോലെ ആയിരിക്കണം. അവസാനം അവര് അവസാനം സ്വീകരിക്കുമെങ്കിലും അവർ അവരുടെ ജീവിതം കുറേയൊക്കെ സഹിച്ചു. പക്ഷെ ജീവിതകാലം മരണം വരെ നമ്മൾ സഹിക്കേണ്ട കാര്യമില്ല ഇങ്ങനത്തെ സിറ്റുവേഷൻ. മനസ്സിലാവുണ്ടോ? അപ്പൊ അതുപോലെ സ്ട്രോങ് ആവണം നമ്മൾ എന്നാണ് പറയുന്നത്. നിങ്ങൾ പുരുഷനായാലും സ്ത്രീ ആയാലും ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് നമ്മളുടെ ജീവിതത്തിൽ ഇനിയും വരും. ഇനി ജനറേഷൻ പോകും തോറും ഇതൊക്കെ കൂടുതലായിരിക്കും. അപ്പൊ നമ്മളെല്ലാവരും നമ്മളുടേതായ ഒരു വ്യക്തിത്വം കണ്ടെത്തണം, നമ്മളുടേതായ ഒരു ജോലി, നമ്മളായിട്ട് എന്തിലെങ്കിലുമൊക്കെ ഇൻവോൾവ് ആയിരിക്കണം. നമ്മൾ ഒരാളെ വിവാഹം കഴിക്കുമ്പോൾ അയാളാണ് എൻ്റെ ജീവിതം, അത് കഴിഞ്ഞ് വേറൊന്നുമില്ല എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിൽ വരുമ്പോഴാണ് നമുക്ക് ഈ പ്രശ്നം വരുന്നത്. അയ്യോ ഇയാൾ പോയാൽ ഞാൻ എന്ത് ചെയ്യും? അതാണ് ആദ്യം. നമ്മളുടെ ഭർത്താവ് അല്ലെങ്കിൽ നമ്മളുടെ ഭാര്യ വേറൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുമ്പോൾ നമ്മളുടെ ആദ്യം എന്താ, അയ്യോ എൻ്റെ ജീവിതത്തിൽ നിന്ന് പോകും, എൻ്റെ കാര്യം എന്താവും.
മനസ്സിലായി? ആ ഒരു ആദിയാണ്, സ്നേഹത്തെക്കാൾ കൂടുതൽ ആദിയാണ് നമുക്ക് വരുന്നത്. നമ്മളെ മക്കളുടെ കാര്യം എന്ത് ചെയ്യും, മക്കളെ ആര് നോക്കും, ഇതൊക്കെ ടെൻഷനാണ് നമുക്ക് വരുന്നത്. മനസ്സിലായോ? അപ്പൊ നമ്മൾ ഒരു സ്ട്രോങ് ആയിട്ട് നിൽക്കുക, നമ്മൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവണം, നമ്മൾ മാനസികമായിട്ട് സ്റ്റെബിലിറ്റി വേണം. അതാണ് യൂണിവേഴ്സ് പറയുന്നത്. ജോലി കണ്ടെത്തുക. മനസ്സിലായോ? മറ്റുള്ളവരിൽ അധികം റിലേഷൻഷിപ്പാണ്, സ്നേഹമാണ്, ബന്ധം, ലീഗൽ ഇതാണ്, നമുക്കത് വേണം. ഓക്കെ, പക്ഷേ ഒരാൾ നമ്മളെ ചവിട്ടി മെതിച്ച് പോകുമ്പോൾ നമ്മൾ അയാൾക്ക്, കാരണം എനിക്ക് ജോലിയില്ല, ഈ പേഴ്സൺ പോയാൽ ഞാൻ എന്ത് ചെയ്യും, അങ്ങനത്തെ ഒരു ചിന്ത വരുമ്പോഴാണ് നമുക്ക് കൂടുതൽ ടെൻഷൻ വരുന്നത്. അതേസമയം നമ്മൾ പഠിച്ച വിദ്യാഭ്യാസമുള്ള ആളാണ്, നമ്മളൊരു ജോലിയൊക്കെ കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മൾ അതുമായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ ഈ പേഴ്സൺ ഒരു അധികപ്പറ്റല്ല നമ്മളുടെ ജീവിതത്തിൽ. മനസ്സിലായി? ഈ പേഴ്സണെ വേണം, പക്ഷെ ഞാൻ അതിൻ്റെ പുറകെ പോകുന്നില്ല, എനിക്ക് അതിന് സമയമില്ല, എനിക്ക് 100 കാര്യങ്ങളുണ്ട് എന്നൊരു ഇത് വേണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളോട്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ ഇതാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തന്ന ഗൈഡൻസ്. അങ്ങനെയാണെങ്കിൽ എന്താണ് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഇത് ലവ് മെസ്സേജസ് ആണ്. നമുക്ക് നോക്കാം ഈ ഒരു അവസ്ഥയിൽ എന്ത് മെസ്സേജ് ആണ് ഈ വ്യക്തി നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഭഗവാനെ, യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് എന്താണെന്നറിയാമോ? ഈ വ്യക്തിക്ക് അറിയാം this could be the one. ഈ വ്യക്തിക്ക് അറിയാം നിങ്ങളാണ് ഈ വ്യക്തിയുടെ ഒരേ ഒരാളെന്ന്. അതാ പറയുന്നത്, you have already met the romantic partner you seek. ഈ വ്യക്തിക്ക് അറിയാം ഈ വ്യക്തി അന്വേഷിച്ച് കൊണ്ടിരുന്ന ആള് നിങ്ങളാണെന്ന് ഈ വ്യക്തിക്ക് അറിയാം. മനസ്സിലാവുണ്ടോ? അപ്പോ ഈ ബോധം ആ പേഴ്സൺ ഉണ്ടെങ്കിലും ഈഗോ ഉള്ള ആളായതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ട് കേൾക്കാതിരിക്കുക. അങ്ങനെയൊക്കെ വന്നപ്പോഴാണ് ഈ വ്യക്തി നിങ്ങളെ ഇട്ട് വട്ടം കറക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടേത് ലവ് മാരേജ് ആയിരിക്കും, ഇങ്ങനെയല്ല പ്രതീക്ഷിച്ചത്, ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, ഇതെന്തു പറ്റി എന്ന് നിങ്ങൾ ടെൻഷൻ അടിക്കുന്നത് ഇതുകൊണ്ടാണ്. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത്, നിങ്ങൾ നിങ്ങളെ റെസ്പെക്ട് ചെയ്യാതെ. Your self respect makes you more romantically attractive. ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പോകാൻ വേറൊരു റിലേഷൻഷിപ്പിലേക്ക് പോയത്, അതിനുള്ള കാരണം ഈ വ്യക്തി പറയുന്നത് നിങ്ങൾക്കൊട്ടും സെൽഫ് റെസ്പെക്ട് ഇല്ല എന്നാണ്. എന്ന് വെച്ചാല് ഈ വ്യക്തി പറയുന്നതെല്ലാം നിങ്ങൾ കേൾക്കും. ഈ വ്യക്തിക്ക് ലൈഫിൽ കുറച്ച് ചാലഞ്ച് വേണം. മനസ്സിലായി? എല്ലാ കാര്യത്തിലും ഓക്കെ, ഒരു കട്ടക്ക് നിൽക്കുന്ന ഒരു എനർജി അല്ലെങ്കിലും ഒരു വിധമൊക്കെ ഒരു ഐഡന്റിറ്റി ഉള്ള ഒരു സെൽഫ് കോൺഫിഡൻ്റ് ആയ ഒരു ഇൻഡിവിജ്വാലിറ്റി ഉള്ള ഒരു പാർട്ട്ണറെയാണ് ഇയാൾക്ക് വേണ്ടത്. ഈ സ്ത്രീക്കോ പുരുഷനോ വേണ്ടത്. ഇവിടെ ഒരു ചാലഞ്ചും ഇല്ല. നിങ്ങൾ ആ പേഴ്സൺ പറയുന്ന എല്ലാം ചെയ്യും. ആ പേഴ്സൺ പാതിരാത്രി കയറി വെള്ളമടിച്ച് വന്നാലും അല്ലെങ്കിൽ എന്ത് ഇതിൽ സെറ്റ് ചെയ്താലും വേറെ സ്ത്രീകളോട് പുറകെ പോയാലും വേറെ പുരുഷന്മാരുടെ പുറകെ പോയാലും നിങ്ങൾ രണ്ട് കൈ നീട്ടി ഈ പേഴ്സണെ സ്വീകരിക്കും. മനസ്സിലായോ? ആ പേഴ്സൺ ചെയ്യുന്ന എല്ലാ തെറ്റുകളും നിങ്ങൾ മാപ്പ് കൊടുക്കുന്നുണ്ട്. അതാണ് ഈ പേഴ്സൺ പറയുന്നത്. അതല്ല, എനിക്ക് ഇത്തിരിയെങ്കിലും ഒരു ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു പാർട്ട്ണറെയാണ് വേണ്ടതെന്നാണ് ഈ പേഴ്സൺ പറയുന്നത്.
പിന്നെ your prayers, affirmations and visualization help bring you together. ഇതാണ് യൂണിവേഴ്സും ഈ പേഴ്സൺ പറയുന്നതും നിങ്ങളുടെ ഈ ഇത് യൂണിവേഴ്സിന്റെ മെസ്സേജാണ് കേട്ടോ, ഇത് നിങ്ങളുടെ പേഴ്സന്റെ അല്ല. കാരണം ഇത് പറയുന്നത് നിങ്ങളുടെ സോൾമേറ്റ് കണക്ഷനെ കൊണ്ടുവരാൻ വേണ്ടി, ഇത് നിങ്ങളുടെ പേഴ്സൺ സോൾമേറ്റ് ആണ്. അപ്പൊ ഈ റിലേഷൻഷിപ്പ് സക്സസ്ഫുൾ ആകാനായിട്ട് നിങ്ങൾ പ്രേ ചെയ്യണം, അഫർമേഷൻസ് ചെയ്യണം, വിഷ്വലൈസേഷൻ ചെയ്യണം. അങ്ങനെ ചെയ്താലേ നിങ്ങൾ തമ്മിൽ ഒരുമിക്കാനുള്ള ഒരു ചാൻസ് വരുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ യൂണിവേഴ്സ് പറഞ്ഞില്ലേ ഡിലേസ് ഉണ്ടെന്ന്. അതാണ് ഈ റിലേഷൻഷിപ്പിൽ ഡിലേസ് ആണുള്ളത്, റിലേഷൻഷിപ്പ് പോയിട്ടില്ല. അത് തന്നെയാണ് ഇവിടെ കൺഫേം ചെയ്യുന്നത്. നിങ്ങളുടെ സോൾമേറ്റ് കണക്ഷൻ ആണിത്. ഇത് വ്യക്തിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. കാരണം പല അനുഭവങ്ങളായി, അപ്പൊ രണ്ടുപേർക്കും അറിയാം. പക്ഷേ ഈ വ്യക്തി ഈഗോ ഉള്ള ആളായതുകൊണ്ട് അത് അംഗീകരിക്കില്ല. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ പ്രാർത്ഥിക്കുക, പിന്നെ അഫർമേഷൻസ് എന്നൊക്കെ പറയില്ലേ, അത് ചെയ്യുക, വിഷ്വലൈസേഷൻ. എന്നാലേ നമ്മൾ പണം കയ്യിലുള്ളതായിട്ട് കോടിക്കണക്കിന് രൂപ നമ്മുടെ നോട്ടുകൾ ഇങ്ങനെ ഇരിക്കുന്നത് പറയുമ്പോഴാണ് നമ്മൾ പൈസ അങ്ങനെ അട്രാക്ട് ചെയ്യുന്നത്. റിലേഷൻഷിപ്പും അതുപോലെ തന്നെയാണ്. എൻ്റെ വ്യക്തി എന്നെ സ്നേഹിക്കുന്നുണ്ട്, ഞാൻ ആ വ്യക്തിക്ക് എന്താ പറ്റിയ ഒരു പാർട്ട്ണർ ആണെന്ന് നിങ്ങൾ മനസ്സിൽ പറഞ്ഞ് ഒരു അഫർമേഷൻ ചെയ്യണമെന്നാണ് പറയുന്നത്. പിന്നെ let go of control issues. ഇവിടെ ഒരു കൺട്രോൾ ഇഷ്യൂസ് ഉണ്ട് നിങ്ങൾക്ക്. ചിലര് എനിക്ക് എൻ്റെ പേഴ്സണെ ഭയങ്കര സ്നേഹമാണ്, അപ്പോൾ ഞാൻ ആ പേഴ്സൺ ചെയ്യുന്ന തെറ്റുകളെല്ലാം ആക്സെപ്റ്റ് ചെയ്യുമ്പോൾ ആ പേഴ്സൺ എന്നിൽ തന്നെ എവിടെ പോയാൽ എൻ്റെ അടുത്തേക്ക് തന്നെ വരും, എന്നോട് ഭയങ്കര സ്നേഹമായിരിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു കണക്കിന് നിങ്ങൾ ഈ പേഴ്സൺ ചെയ്യുന്ന എല്ലാ തെറ്റും ആക്സെപ്റ്റ് ചെയ്യുന്നത്. പക്ഷേ അത് വഴി നിങ്ങളൊരു കൺട്രോൾ, ഈ റിലേഷൻഷിപ്പിൽ ഒരു കൺട്രോൾ വെക്കാനാണ് ആഗ്രഹിക്കുന്നത്. വേറെ ആർക്കും എൻ്റെ പേഴ്സണോട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, അതൊരു തരം കൺട്രോളാണ്. ആ കൺട്രോൾ നിങ്ങൾ വിടുക. നിങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ തുറന്ന് പറയുക. ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇഷ്ടമില്ല എന്ന് പറയുക. അത് തന്നെയാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഇവിടെ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ചാലഞ്ച് ഇല്ല എന്നാണ് ഈ വ്യക്തി പറയുന്നത്. അപ്പൊ കുറച്ചും കൂടെ ചാലഞ്ചിങ് ആയിരിക്കണം. ഇത് നിങ്ങളുടെ സോൾമേറ്റ് കണക്ഷൻ ആണ്. നിങ്ങൾ ഈ വ്യക്തിയെ തിരിച്ച് നിങ്ങളിലേക്ക് ആകർഷിക്കണം. അതിനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോ ഇതാണ് ഇന്നത്തെ റീഡിങ്. സ്കോർപിയോ ഉണ്ട് ഇവിടെ, ജെമിനായി സ്ട്രോങ് ആണ്, അക്വേറിയസ് ഉണ്ട്, ജെമിനായി ആണ് പിന്നെയും വന്നേക്കുന്നത്, പിന്നെയുള്ളത് ഏറീസ് ആണ്. ഇത്രയുമാണ് സോഡിയാക്സ്. അപ്പൊ ഇതുവരെ എൻ്റെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്നനുഗ്രഹിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. Take care, bye bye.